രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
നല്ല ആളെന്നെ കണ്ടത് വഴിക്കുന്ന്. എവിടുന്നാ വരുന്നേ?
ഞാനിങ്ങനെ ഈ ഭാഗത്ത്.
നീ ഈ ഭാഗത്തായിരുന്നു. എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ലത് തന്നെ.
നമ്മള് കൊറേ ഈ കണ്ടിട്ടില്ലേ?
ആ, ഭക്ഷണം കഴിച്ചിട്ടില്ല.
എവിടുന്നാ കഴിക്കാ നീ?
കാലത്ത് അമ്പലത്തിലുണ്ടെന്ന് പറഞ്ഞു, പോയി കഴിക്കാം.
ആ ആ
ഞാൻ കഴിക്കലില്ല, ഷുഗറൊക്കെ ഉള്ളാണ്ട് നിയന്ത്രിച്ച് നടക്കും. അപ്പോൾ അമ്പലത്തിലെ ഭക്ഷണത്തിന് ഉണ്ടെങ്കിൽ കഴിക്കാം.
അതെവിടെയെന്നറിയോ? ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാ, നമ്മളെ വീടിന്റെ നേരെ പടിക്കലാണ്.
എന്തായാലും നല്ല
അങ്ങോട്ട് പൊക്കോളോ.
സുഖമല്ലേ?
സുഖാണ്, ഇങ്ങനെ പോണം. എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ലത് തന്നെ.
നമ്മളിവിടെ പൂരത്തിന്റെ സമയമാണല്ലോ, അപ്പൊ കരിങ്കാളി കെട്ടുന്നുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. ഞാനതൊന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി പോകുമ്പോഴാണ് നമ്മുടെ സ്റ്റാർ ഏ സാവിത്രി ചേച്ചി ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നു വരുന്നു. അപ്പൊ ഞാൻ ചാടി പിടിച്ചതാണ്.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൊട്ടുമില്ല കുടവുമില്ല നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലെൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിന്തിരുമൈ ചേർത്തു പുൽകുന്നു. നിന്റെ മധുരത്താൽ ഞാൻ വീണുറങ്ങുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
അടിപൊളി.
ത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം.